ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മുടെ ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കെസ്ത്രോമ, കെസ്ത്രോമ ഹൈക്കല, അതായത് സമൂഹവേദി എന്ന് പറയുന്ന വിശ്വാസികൾ നിൽക്കുന്ന സ്ഥലം, അത് ഹൈക്കല. അതിൽ നിന്നും ഒരു പടി ഉയർന്നുള്ള സ്ഥലത്തിനെയാണ് മധുബഹയ്ക്ക് മുമ്പുള്ള സ്ഥലം, ഹൈക്കലയ്ക്ക് മുകളിലായിട്ട്, ഹൈക്കലിൽ നിന്ന് ഒരു പടി ഉയർന്ന് മധുബഹയിലേക്ക് എത്തുന്നതിന് മുൻപ് ആ സ്ഥലത്തിനാണ് കെസ്ത്രോമ എന്ന് പറയുന്നത്. ഗായക സംഘത്തിനുള്ള സ്ഥലമാണ്. അതിനാൽ ഇതിനെ ഗായകവേദി എന്ന് പറയാറുണ്ട്. ഗായകവേദി. സ്വർഗത്തിൽ ദൈവത്തെ നിരന്തരം പാടി സ്തുതിക്കുന്ന ക്രോവന്മാരുടെയും ശ്രാപ്പന്മാരുടെയും മുഖ്യമാലാഖമാരുടെയും പ്രതീകമൊക്കെയാണ് ഈ ഗായക സംഘം. ഈ മാലാഖമാർക്ക്, സ്വർഗത്തിൽ ദൈവത്തെ ശുശ്രൂഷിക്കുന്ന മാലാഖമാർക്ക് അവർക്കൊരു ഹൈറാർക്കി, ഒരു അധികാര ശ്രേണി നിശ്ചയിച്ചിട്ടുണ്ട്. എഫേസോസ് ലേഖനത്തിൽ ഒന്ന് ഇരുപത്തിയൊന്നിലും കൊളോസസ് ലേഖനത്തിൽ ഒന്ന് പതിനാറിലൊക്കെ അതിൻ്റെ സൂചനകളുണ്ട്. സ്വർഗത്തിൽ തൻ്റെ വലത് ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും പ്രഭുത്വത്തിനും എന്നൊക്കെ പൗലോസ് എഫേസോസ് ലേഖനത്തിൽ ഒന്ന് ഇരുപത്തൊന്നിൽ പറയുന്നു. കൊളോസോസ് ലേഖനം ഒന്ന് പതിനാറിൽ പറയുന്നു, സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവനിൽ സൃഷ്ടിക്കപ്പെട്ടു. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഒമ്പത് വൃന്ദം മാലാഖമാരുണ്ടെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. സഭാപിതാക്കന്മാർ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഈ ഒമ്പത് വൃന്ദം മാലാഖമാരെ മൂന്ന് വിഭാഗമായി തിരിക്കുന്നു. ഓരോ വിഭാഗത്തിലും മൂന്ന് ഗണം. ഒന്നാമത്തെ വിഭാഗം ഇതാണ് ഭക്തി ജ്വാലകന്മാർ. ഭക്തി ജ്വാലകന്മാർ, ദൈവസ്നേഹാഗ്നിയിൽ ജ്വലിക്കുന്നവർ എന്നറിയപ്പെടുന്ന അഗ്നിരൂപങ്ങളായ സെറാഫുകൾ, സ്രാപ്പന്മാര്. തിരുസിംഹാസനത്തിന്റെ കാവൽക്കാരായ ജ്ഞാനാധിക്യന്മാരായ കെരൂബുകള്, ക്രോവന്മാര്. നീതിയുടെ സിംഹാസനം അലങ്കരിക്കുന്ന ഭദ്രാസനന്മാര് അഥവാ സിംഹാസനസ്ഥര്, ത്രോണോസ് എന്നൊക്കെ പറയും. ഇതാണ് ആദ്യത്തെ വിഭാഗം. രണ്ടാമത്തത് നാഥകൃത്യന്മാർ, സ്വർഗീയ സൈന്യത്തിന്റെ നേതൃത്വമുള്ള ആധിപത്യങ്ങൾ, ഡൊമീനിയൻസ്. പൈശാചിക ശക്തികളെ എതിരിടുന്ന പ്രമാണി പ്രാമാണികന്മാരായ ശക്തികൾ, പവേഴ്സ്. പിന്നെ പ്രപഞ്ചഗതിയുടെ നിയന്ത്രണം നൽകപ്പെട്ടിരിക്കുന്ന ബലവത്തുകളായ പുണ്യവാന്മാർ, വെർച്യൂസ്. ഇതാണ് രണ്ടാമത്തെ വിഭാഗത്തിൽ.
മൂന്നാമത്തെ വിഭാഗത്തിൽ സമാധാനം, സമാധാന മാലാഖമാർ എന്നാണ് അവന് പറയുക. മൂന്നാമത്തെ വിഭാഗത്തെ ദൈവിക സന്ദേശം കൈമാറുന്ന പ്രാഥമികന്മാരായ പ്രധാനികൾ, പ്രിൻസിപ്പാലിറ്റീസ്, മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ തുടങ്ങിയ മുഖ്യ മാലാഖമാര്, ആർക്കേഞ്ചൽസ്. പിന്നെ കാവൽ മാലാഖമാർ ഉൾപ്പെടെയുള്ള സാധാരണ മാലാഖമാര്, ഏഞ്ചൽസ്. ഇങ്ങനെ ഒമ്പത് വൃന്ദം മാലാഖമാര്. അതിൽ ഈ സ്രാപ്പന്മാരുടെ കുറിച്ച്, സെറാഫുകളെ കുറിച്ച് യെശയ്യായുടെ ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായ ഒരു വിവരണമുണ്ട്. യെശയ്യാ ആറ് ഒന്ന് നാല്. ഉത്സിയ രാജാവ് മരണമടഞ്ഞ മത്സരത്തിൽ കർത്താവ് ഉയർത്തപ്പെട്ടതും പൊക്കമുള്ളതുമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം രാജമന്ദിരം മുഴുവൻ നിറഞ്ഞു നിന്നു. സെറാഫുകൾ അവിടുത്തെ ചുറ്റും നിന്നു. അവയ്ക്ക് ആറ് ചിറകുകൾ വീതമുണ്ടായിരുന്നു. രണ്ട് ചിറകുകൾ കൊണ്ട് അവർ മുഖം മറച്ചു, രണ്ട് ചിറകുകൾ കൊണ്ട് പാദങ്ങൾ മറച്ചിരുന്നു, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നു. ഒന്ന് മറ്റൊന്നിനോട് ഉദ്ഘോഷിച്ചു, സൈന്യങ്ങളുടെ യാവേ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവിടുത്തെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആർത്തു വിളിക്കുന്ന അവയുടെ ശബ്ദഘോഷത്താൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി ആലയം ധൂമപൂരിതമാവുകയും ചെയ്തു. യെശയ്യായുടെ ഗ്രന്ഥം ആറ് ഒന്ന് നാല്. അപ്പൊ ഈ സെറാഫുകൾ എന്ന് പറയുന്ന അഗ്നിരൂപന്മാരായ സെറാഫുകള് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പറഞ്ഞ് സർവ്വഭൂമി അവിടുത്തെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു പറഞ്ഞ് സ്തുതിഗീതങ്ങൾ പാടുന്ന രംഗമാണ് യെശയ്യാ പ്രവാചകൻ കാണുന്നത്. നമ്മൾ ഈ ഓശാന പാടുമ്പോൾ, ഓശാന ഗീതം പാടുമ്പോൾ ഇതിലത്തെ ചില വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ മൂന്നാം സ്വർഗമായ പറുദീസയുടെ പ്രതീകവുമാണ് ഈ കെസ്ത്രോമ. രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒന്ന് മുതൽ നാലൊരു വാക്യങ്ങളിൽ മൂന്നാം സ്വർഗമായ പറുദീസയിലേക്ക് ഞാൻ എടുക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പൗലോസ് പറയുന്നുണ്ട്. സ്വർഗാധി സ്വർഗത്തിന്റെ പ്രതീകമാണ് മധുബഹ, സ്വർഗാധി സ്വർഗം, ഏഴാം സ്വർഗത്തിന്റെ. അതിന് താഴെ മൂന്നാം സ്വർഗത്തിന്റെ പ്രതീകമാണ് കെസ്ത്രോമ എന്ന് പറയുന്ന പറുദീസ. അപ്പോ അവിടെയാണ് ഈ സെറാഫുകൾ നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നത്. അങ്ങനെ മറ്റു മാലാഖമാരും അവിടെ തന്നെയാണ്. അതിന്റെ പ്രതീക അത് ഈ സ്വർഗത്തിലെ ഈ സ്വർഗീയ ശ്രീകോവിലും ദേവാലയവുമാണ് ഭൂമിയിൽ, അതിന്റെ അതിന്റെ ഒരു പതിപ്പാണ് ഭൂമിയിൽ. അപ്പൊ അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ സുറിയാനി കത്തോലിക്ക പള്ളികൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സ്വർഗാതി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് അല്ലേ, ഏഴാം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് പറുദീസയിലൂടെയാണ്, മൂന്നാം സ്വർഗത്തിലൂടെയാണ്. അപ്പോൾ സ്വർഗാതി സ്വർഗത്തെ സ്പർശിച്ചുകൊണ്ടും ഇഹലോകത്തിന് പ്രതീകമായ ഹൈക്കലിയെ സ്പർശിച്ചുകൊണ്ടും നിൽക്കുന്ന സ്ഥലമാണ് കെസ്ത്രോമ. അപ്പോൾ സ്വർഗാതി സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലുള്ള സ്ഥലമാണ് കെസ്ത്രോമ. അവിടെയാണ് നമ്മുടെ ഗായക സംഘം നിൽക്കുന്നത്. ഈ മാലാഖമാര് ദൈവത്തെ പാടി സ്തുതിക്കുന്നത് പോലെ ഈ ഗായക സംഘം പാടി സ്തുതിക്കുന്നു. നമ്മളെ പാടാനും പുകഴ്ത്താനും ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഒരു സംവിധാനമാണിത്. ഗായക സംഘം ഒരു ലിറ്റർജിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്, അവിഭാജ്യ ഘടകം. പഴയ ലത്തീൻ പള്ളികളിലൊക്കെ പുറകിൽ വലിയ ഓർഗൻ കാണാം. പള്ളികൾ വലിയ ഭയങ്കര വലിയ വിലയുമാണ്, വലിയ ഓർഗൻ കാണും. അത് ബാൽക്കണിയിലാണ്. നമ്മുടെ രീതി അനുസരിച്ച് മദ്ബഹയ്ക്കും ഹൈക്കലയ്ക്കും ഇടയിലുള്ള സ്ഥലമാണ് കെസ്ത്രോമ. ഗായക സംഘം നമുക്ക് മുമ്പിൽ നിന്ന് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും നമ്മളെ സ്തുതിക്കാനും പുകഴ്ത്താനൊക്കെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗായക സംഘത്തിന് തോന്നിയ പാട്ടുകളൊന്നും പാടാൻ കഴിയില്ല. മറിച്ച് സഭ നിശ്ചയിച്ച് തന്നിരിക്കുന്ന പാട്ടുകൾ, ഇനി വളരെ ഗംഭീരമായി പുതിയ പാട്ടുകൾ വന്നാൽ അത് സഭയുടെ കയ്യിൽ കൊടുത്ത് മെത്രാന്മാർ അംഗീകരിച്ച് അത് വരണം. അപ്പോഴാണ് നമുക്ക് കുർബാനയിൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്വർഗത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ലിറ്റർജിയുടെ ഒരു മുൻ ആസ്വാദനമാണ്, പൂർവാസ്വാദനമാണ് ഭൂമിയിലെ ലിറ്റർജി. അപ്പം അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ എങ്ങനെയാണോ സംഭവിക്കുന്നത്, എങ്ങനെയാണോ ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്, ആ തരത്തിലാണ് നമ്മുടെ ദേവാലയങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ. അതുകൊണ്ട് തന്നെ ഈ തിരുവചനങ്ങൾ വാഗൊണ്ട് പ്രഘോഷിക്കുന്നത് മാത്രമല്ല സുവിശേഷ പ്രഘോഷണം. ഈ ഇങ്ങനെയുള്ള പ്രതീകങ്ങളിലൂടെയും ഘടനകളിലൂടെയും ദേവാലയ ഘടനയിലൂടെയൊക്കെ വചനപ്രഘോഷണം നടക്കുകയാണ്. തിരുവചനങ്ങൾ അങ്ങനെ തന്നെ ആവിഷ്കരിക്കുകയാണ്. അത് ഗംഭീരമല്ലേ? ഈ വാക്കുകൾ കൊണ്ട് പറയുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ലേ പ്രതീകങ്ങൾ കൊണ്ടും ഘടനകൾ കൊണ്ടും പ്രഘോഷിക്കുന്നത്? അപ്പൊ ദേവാലയത്തിലേക്ക് വരുമ്പോൾ തന്നെ അറിയാതൊരു വചനപ്രഘോഷണം നടക്കുന്നുണ്ട്, അറിയാതെ തന്നെ ഒരു വചനപ്രഘോഷണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെല്ലാം കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വേണം പള്ളികൾ പണിയാനും ഇനിയുള്ള പള്ളികൾ പണിയാനും. ഇപ്പോഴുള്ളതിലൊക്കെ വലിയ ചെലവില്ലാതെ ഇതുപോലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതുമുണ്ട്. കാരണം ഇതെല്ലാം തിരുവചനങ്ങളുടെ വെളിച്ചത്തിലും നമ്മുടെ സഭയുടെ സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളുടെ വെളിച്ചത്തിലും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളുടെ വെളിച്ചത്തിലും രൂപപ്പെട്ട വിശുദ്ധമായ സംഗതികളാണ്. അത് നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞുകൂടാ. മാത്രമല്ല, നമ്മുടെ തനത് സ്വത്വം, നമ്മുടെ അന്തസ്, നമ്മുടെ തനിമ, നമ്മുടെ അതുല്യമായ മറ്റൊന്നുമായും തുലനം ചെയ്യാൻ പറ്റാത്ത നമ്മുടെ ദൈവശാസ്ത്ര പ്രകാശനം, ഇതൊക്കെ നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.